നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ രണ്ടാം തവണയും മുംബൈ ഇന്ത്യൻസിനെ തകർത്തിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. രണ്ടാം നേർക്കുനേർ പോരാട്ടത്തിൽ 9 വിക്കറ്റിനാണ് രാജസ്ഥാന്റെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 9 വിക്കറ്റിന് 179 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ 8 പന്തും 9 വിക്കറ്റും ബാക്കിയാക്കിയാണ് വിജയം നേടിയത്. നായകൻ എന്ന നിലയിൽ സഞ്ജു സാംസന്റെ മികച്ച നീക്കങ്ങൾ മത്സരത്തിൽ ഉടനീളം പ്രകടമായിരുന്നു. ഇപ്പോഴുള്ള IPL ക്യാപ്റ്റൻസിയിൽ മുന്നിട്ട് നിൽക്കുന്നത് ഒരു പക്ഷേ സഞ്ജു തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ക്രിക്കറ്റ് നിരീക്ഷകരും കമന്റേറ്റർമാരുമെല്ലാം തന്നെ ഇത് അടിവരയിടുന്നതുമുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിൽ സഞ്ജു പ്രയോഗിച്ചിരുന്ന തന്ത്രത്തിൽ സഞ്ജു വരുത്തിയൊരു മാറ്റമാണ് മുംബൈയെ തകർക്കാൻ രാജസ്ഥാനെ സഹായിച്ചു എന്നതാണ് യഥാർത്ഥ വസ്തുത. സഞ്ജു കഴിഞ്ഞ മത്സരങ്ങളിൽ ബൗളർമാരെ ഉപയോഗിച്ചിരുന്നത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. ഒരു ബൗളറെ ഡെത്ത് ഓവറിലേക്ക് മാറ്റിവെച്ച എതിരാളികളെ വിറപ്പിക്കുന്നതായിരുന്നു സഞ്ജുവിന്റെ പദ്ധതി. എന്നാൽ മുംബൈക്കെതിരെ സഞ്ജു ഈ ഒരു തന്ത്രം മാറ്റി. പവർ പ്ലേയിൽ തന്നെ പ്രധാന പേസർമാരെ സഞ്ജു കളത്തിലിറക്കിക്കൊണ്ടിരുന്നു. സന്ദീപ് ശർമ്മയെ ന്യൂ ബോളിൽ പന്തേൽപ്പിച്ച തീരുമാനം വളരെ നിർണായകമായി. സന്ദീപ് ശർമ്മ ന്യൂ ബോളിൽ നല്ല സ്വിങ് കണ്ടെത്തുന്ന ബോളർ കൂടിയാണ്. ഇത് മനസ്സിലാക്കിയാണ് സന്ദീപിന് സഞ്ജു പന്ത് നൽകിയത്. 2 ഓവർ കൊണ്ട് തന്നെ സന്ദീപ് മുംബൈയുടെ ഹൃദയം തന്നെ തകർത്തു. ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ് എന്നിവരുടെ വിക്കറ്റുകളാണ് സന്ദീപ് പവർ പ്ലേയിൽ വീഴ്ത്തിയത്. പിന്നീട് ഡെത്ത് ഓവറിലേക്ക് 2 ഓവർ ബാക്കി വയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ മത്സരങ്ങളിലേതുപോലെ ഒരു ബോളറെ ഡെത്ത് ഓവറിലേക്ക് മാത്രമായി സഞ്ജു മാറ്റിവെച്ചില്ല. മുംബൈ സന്ദീപ് ശർമ്മയെ ഡെത്ത് ഓവറിലേക്കാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും ന്യൂ ബോളിൽ തന്നെ സന്ദീപിനെ ഉപയോഗിച്ച സഞ്ജു തന്റെ ലക്ഷ്യം നേടിയെടുക്കുകയായിരുന്നു. പവർ പ്ലേയിൽ 3 വിക്കറ്റുകൾ നഷ്ടമായ മുംബൈ ശക്തമായ തിരിച്ചുവരവാൻ വേണ്ടിയാണ് പിന്നീട് പൊരുതിയത്. നിഹാൽ വധേരയും തിലക് വർമ്മയും ചേർന്ന് മുംബൈയെ രക്ഷിച്ചെടുത്തുവെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കൃത്യസമയത്ത് മുംബൈ കത്തിക്കയറുമെന്ന് തോന്നിയ സമയത്ത് തന്നെ ട്രെന്റ് ബോൾട്ടിനെ തിരികെ വിളിച്ച കൂട്ടുകെട്ട് പൊളിക്കാനും സഞ്ജുവിന് സാധിച്ചു. 5 ബോളർമാരെ മാത്രം ഉപയോഗിച്ചാണ് സഞ്ജു മത്സരത്തിൽ ആധിപത്യം നേടിയെടുത്തത്. അവസാന 2 ഓവറിൽ റണ്ണൊഴുകുന്നത് പതിവാണ് പൊതുവെ. എന്നാൽ ആവേശ് ഖാനും സന്ദീപും ചേർന്ന് 9 റൺസ് മാത്രമാണ് ഇവിടെ വിട്ടുകൊടുത്തത്. സന്ദീപ് ശർമ്മ 5 വിക്കറ്റുകളുമായി കസറിയതാണ് മുംബൈയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചത്. മുംബൈ ഇന്ത്യൻസ് 7 ബോളർമാരെ ഉപയോഗിച്ചിട്ടും 1 വിക്കറ്റ് മാത്രമാണ് വീഴ്ത്താനായത്. ഫീൽഡർമാരുടെ വലിയ പിഴവാണ് മുംബൈയുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. 3 ക്യാച്ചുകൾ പാഴാക്കി. മറ്റ് ഫീൽഡിംഗ് പിഴവുകളും നിരവധിയാണ്. നിലവിലെ മുംബൈയുടെ എല്ലാ തീരുമാനങ്ങളും പാളുകയായിരുന്നു. അവിടെ നിന്നാണ് സഞ്ജുവിന്റെ തീരുമാനങ്ങൾ എല്ലാം തന്നെ മികച്ചതായി മാറിയത്. ടോസ് നേടിയിട്ടും ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തത് സഞ്ജുവിനെ പോലും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ആദ്യം ബൗളിംഗ് ചെയ്യാൻ ആഗ്രഹിച്ച സഞ്ജുവിനെ ഹാർദിക് സഹായിക്കുകയാണ് ചെയ്തതെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യക്തമായതാണ്.
സഞ്ജു നായകനെന്ന നിലയിൽ പിച്ചിനെ ഗംഭീരമായി മനസ്സിലാക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ഈ സീസണിൽ ബാറ്റിംഗിൽ സ്ഥിരത കാട്ടാനും സഞ്ജുവിന് സാധിച്ചു വരുന്നുണ്ട്. എല്ലാത്തിനും ഒരു 30+ സ്കോർ കണ്ടെത്താൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. മുംബൈക്കെതിരെ 28 പന്തിൽ 38 റൺസാണ് സഞ്ജു നേടിയത്. രണ്ട് വീതം സിക്സും ഫോറും സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രമിക്കാതെ മത്സരത്തിന്റെ സാഹചര്യം അനുസരിച്ച് സഞ്ജു കളിക്കുകയായിരുന്നു. ഒരു ക്യാപ്റ്റന്റെ എല്ലാ ചുമതലകളും കൃത്യമായി നിർവഹിച്ചുകൊണ്ട്. നേരത്തെ കളി തീർക്കാനുള്ള അവസരമുണ്ടായിട്ടും യശസ്വി ജയ്സ്വാളിനെ സെഞ്ചുറിക്കായി മാറ്റിവെക്കുകയും ചെയ്തു സഞ്ജു സാംസൺ. എന്തായാലും സഞ്ജുവിന്റെ മേന്മകളാണ് ഇപ്പോൾ IPL ഉടനീളം പറയാനുള്ളത്. നായകനെന്ന നിലയിൽ സ്വന്തം കാര്യം മാത്രം നോക്കാതെ യുവാക്കളെയും മറ്റു താരങ്ങളെയും കൃത്യമായി പഠിച്ചും വിശകലനം ചെയ്തും അവർക്ക് അവസരം കൊടുത്തും സഞ്ജു നിറഞ്ഞു നിൽക്കുകയാണ് IPL. വരുന്ന മത്സരങ്ങളിലും ഇതേ മികവ് കാട്ടി സഞ്ജുവിന് രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.